ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ രചനയെടുത്ത് പറയുന്നുണ്ട് ഇഷിത, നോക്ക് നിന്റെ ആഗ്രഹമൊക്കെ എനിക്ക് നന്നായിട്ട് ബോധിച്ചു. ആദിനെ വെച്ച് നീ മഹേഷിലേക്ക് ചേക്കേറാൻ നോക്കുമല്ലേടി എന്ന് പറയുമ്പോൾ, എടി ഞാൻ അവനെ പാടെ ഉപേക്ഷിച്ച് കളഞ്ഞതാണ്, എനിക്കിനി അവന്റെ ജീവിതത്തിലേക്ക് ഒരു സ്ഥാനമില്ല. നിനക്കിനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും പറയാലോ. ഞാനേ അവൻ നിന്റെ വായടപ്പിക്കാൻ വേണ്ടിയിട്ട് എന്റെ മോൻ അങ്ങനെ പറഞ്ഞതാടി, അത് നിനക്ക് മനസ്സിലായില്ലേ? എന്തായാലും രചന, നിന്റെ ആഗ്രഹങ്ങളൊക്കെ എനിക്ക് ബോധിച്ചു. നീ നോക്കിക്കോ, എന്റെ മോൻ എന്റെ മോളെയും കൂട്ടിക്കൊണ്ട് ഇവിടെ വരും. അത് നീ സ്വപ്നം കാണുക വെറുതെയാണ്, ചിലപ്പോൾ നിന്റെ മോൻ ഞങ്ങളുടെ കൂടെ ഇങ്ങോട്ടേക്ക് വരും എന്ന് പറഞ്ഞിട്ട് ഇഷിതയെ ഫോൺ വെക്കുവാണ്. രചനക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്ന സ്വപ്നവല്ലിനെയാണ്. സ്വപ്നവല്ലി രാമനാഥനോട് ചോദിക്കേണ്ടത്, അല്ല ഇഷിത അവനെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരുമോ രാമ? പോയിട്ട് ഒരുപാട് നേരമായല്ലോ, ഇഷിത എത്തിയില്ലല്ലോ, ഇനി അവനെയും കൊണ്ട് കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടാകോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ നമ്മുടെ മഹേഷ് അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പോഴേക്കും സ്വപ്നവല്ലി ചോദിക്കണ്ടേ, ആ മഹേഷ് എത്തിയല്ലോ, നിന്നെ ഇഷിത വിളിച്ചായിരുന്നു? ഇല്ല. അവൾ എത്തിയില്ലേ? ഇല്ല. നിന്നെ നീ എന്താ വിളിക്കാത്തത്? അത് ഇന്ന് ഓഫീസിൽ ഭയങ്കര തിരക്കായിരുന്നു, വിചാരിച്ച കാര്യങ്ങളൊന്നും നടന്നില്ല അച്ഛാന്ന് പറയാണ്. എന്ത് പറ്റിയടാ? ഇന്നലെ ഒരു ക്ലയൻറ്റ് എന്റെ ഓൾറെഡി എന്റെ അടുത്ത് എല്ലാം ഓക്കെ പറഞ്ഞതാണ്, ഇന്നതേ മീറ്റിങ്ങിന് അയാൾക്ക് സമ്മതമല്ലെന്ന്. പുറകെ നിന്ന് കളിച്ചത് ഞാൻ ആരാന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഓ, അപ്പോൾ ആ കാര്യം മുടങ്ങിയല്ലേ? അതെ. ഇനി ഇഷിത പോയ കാര്യം എന്തായോ എന്തോ. അവളെന്തിനാ പോയത്? അല്ല, ആദിനെ കൂട്ടിക്കൊണ്ടാന്ന് പറഞ്ഞ രീതിയിലാണ് ഇവിടുന്ന് പോയത്. അത് ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണെന്ന് പറയുമ്പോഴേക്കും സ്വപ്നവല്ലി പറയണ്ടേ, നീ ഒന്ന് ഇഷിതനെ വിളിച്ചേടാ, ചിലപ്പോഴേ അവൾ നൂറിൽ പോയി കാണുമായിരിക്കും, നീ ഒന്ന് ചോദിക്കുക അവളുടെ കൂടെ ഉണ്ടോയെന്ന്, ഉണ്ടെങ്കിൽ അവനിഷ്ടപ്പെട്ട ഫുഡൊക്കെ എനിക്ക് ഉണ്ടാക്കി വെക്കാനാണ് എന്ന് സ്വപ്നവല്ലി പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ ഇഷിത അവിടുന്ന് വാതിൽ തുറന്ന് വരുവാണ്. എന്നിട്ട് വാതിലടക്കുന്നുണ്ട്. ഇഷിതയുടെ കൂടെ ആരുമില്ല. സ്വപ്നവല്ലി ചോദിക്കുന്നുണ്ട്, നിന്റെ കൂടെ വന്നില്ലേ അവൻ, ആദ്യം എന്താ വരാത്തതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും മഹേഷ് ചോദിക്കുന്നുണ്ട്, തന്റെ അടുത്തും അവൻ അതെന്നെ പറഞ്ഞല്ലേ? അതെ എന്ന് പറയാണ്. രാമനാഥൻ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ പരസ്പരം പറയണത്, ഞങ്ങൾക്കൊന്നും മനസ്സിലാവണില്ല, നിങ്ങളുടെ അടുത്ത് ആദ്യം എന്താ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, അവനവന്റെ അമ്മയില്ലാതെ ഇങ്ങോട്ട് വരില്ലെന്നാ പറഞ്ഞത്. മഹേഷും രചനയും വീണ്ടും ഒന്നിക്കണമെന്നാണ് അവന്റെ ആഗ്രഹം. അവന്റെ മമ്മിയും ഡാഡിയും ഒന്നിച്ചിട്ടുണ്ടെങ്കിലേ അവൻ വരുള്ളൂ എന്നാണ് അവൻ പറഞ്ഞത്. സ്വപ്നവല്ലി പറയുന്നുണ്ട്, അവനെന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞത്? അവന്റെ മമ്മിയും ഡാഡിയും പിണങ്ങാനുള്ള കാരണം അവൻ അറിയില്ലേ? ഇപ്പം വല്ലവന്റെയും കൂടെ കിടക്കാൻ പോയ അവളെ ആര് ഏറ്റെടുക്കാനാണ് എന്നൊക്കെ സ്വപ്നവല്ലി പറയുമ്പോൾ രാമനാഥൻ പറയുന്നുണ്ട്, സ്വപ്നം നീ ഒന്ന് അടങ്ങ്, അവൻ കുഞ്ഞു കുട്ടിയല്ലേ, അവനതൊന്നും അറിയില്ലായിരിക്കും എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, അമ്മേ പക്ഷെ അവന് നല്ലൊരു ക്വാളിറ്റി ഉണ്ട്, എനിക്കിന്നതാണ് മനസ്സിലായത്. സ്വന്തം പെറ്റമ്മേനെ അവൻ തള്ളിക്കളഞ്ഞില്ല, പിന്നെ എന്നോടും അവനൊട്ടും പോലും ദേഷ്യം കാണിച്ചില്ല, പറയേണ്ട കാര്യങ്ങൾ ചിരിച്ചുകൊണ്ട് മാത്രമേ അവൻ പറഞ്ഞുള്ളൂ, ആരോടും അവനിപ്പോൾ ദേഷ്യമൊന്നുമില്ല അമ്മേ എന്ന് പറയാണ്. മഹേഷ് പറയണ്ട്, എടോ ഇഷിത, താൻ അവനെ ന്യായീകരിക്കുകയൊന്നും വേണ്ട, എന്തായാലും അവനിവിടെ വരില്ലെന്ന് പറഞ്ഞത് അവന്റെ ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് മഹേഷ് അകത്തേക്ക് കയറി പോകുവാട്ടോ. എന്നാലും അവൻ വന്നില്ലല്ലോ രാമ എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി വിഷമിച്ച് കരയുമ്പോഴേക്കും ഇഷിത പറയണ്ട, അമ്മ വിഷമിക്കേണ്ട, അവൻ ഇങ്ങോട്ടേക്ക് തന്നെ വരും, തിരിച്ചറിവ് എത്തുമ്പോൾ അവൻ ഇവിടേക്ക് വരും, എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇഷിത അകത്തേക്ക് പോവാണ്.
സ്വപ്നവല്ലി പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു, എൻ്റെ രണ്ട് കൊച്ചുമക്കളും ഇവിടെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു രാമ എന്നൊക്കെ പറയുമ്പോഴേക്കും രാമനാഥ പറയുന്നുണ്ട്, അതിനുള്ള മറുപടിയാണ് ഇഷിത ഇപ്പം പറഞ്ഞിട്ട് പോയത്, തിരിച്ചറിവ്. അതെ, അവന് തിരിച്ചറിവ് കിട്ടുന്ന പ്രായത്തിൽ അവനെല്ലാം മനസ്സിലാക്കി അവനിവിടെ വരുവോടോ. എത്ര ചെറിയ ചാലുകളിൽ കൂടി ഒഴിച്ചാലും നദി വെള്ളം അവസാനം എവിടെ പോയി എത്തണത്? കടലിലേക്ക് തന്നെ. അതുകൊണ്ട് നമ്മുടെ കൊച്ചുമകൻ ഇവിടേക്ക് തന്നെ വന്ന് വരുവടോ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് സ്വപ്നവല്ലി. സ്വപ്നവല്ലി അപ്പോഴും കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുക കേട്ടോ. കാണിക്കുന്ന പ്രിയാമണിനെയാണ്. പ്രിയാമണിയുടെ അടുത്തേക്ക് അഷിത വന്നിട്ടുണ്ട് കേട്ടോ. അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അഷിത പറയുന്നുണ്ട്, എൻ്റെ അമ്മ ഈ ഇഷിത എന്തിനാമേ ഈ ആതിര പുറകിൽ ഇങ്ങനെ നടക്കുന്നത്? ദേ അവൾ അവനെ പോയി കണ്ടു, സംസാരിച്ചു, ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു, അച്ഛമ്മേനെ അച്ചാച്ചനെയൊക്കെ കാണിച്ചു, അവൻ്റെ മനസ്സിലെ തെറ്റിദ്ധാരണയൊക്കെ മാറ്റി മഹേഷിനെ അവൻ അംഗീകരിക്കുകയും ചെയ്തു. അതിൽ നിർത്തണമായിരുന്നു, അവന് വേണമെന്നുണ്ടെങ്കിൽ അവൻ വന്ന് കാണില്ലേ ഇനി. പക്ഷെ അവൻ്റെ പുറകിൽ ഇങ്ങനെ നടക്കുവാണ്, അവൻ ഇവിടെ കൊണ്ടുവന്നേ പറ്റുള്ളൂ എന്ന്. ഇത് നല്ലതിനല്ല അമ്മേ, എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നതെന്ന് പ്രിയാമണി പറയുമ്പോൾ അഷിത പറയുന്നുണ്ട്, അമ്മേ എനിക്കതല്ല പേടി, ഈ ആതിര പിന്നാലെ നടക്കുമ്പോൾ അറിയാലോ രചനയുടെ സ്വഭാവം, ആകാശ് എന്ന് വെച്ചാൽ ഒന്നിനും മടിക്കാത്തൊരുത്തനാണ്. അവൻ ഇഷിതയുടെ നേരെ തിരിയും, അല്ലെങ്കിൽ തന്നെ അവൻ ഇഷിതയുടെ മഹേഷിനെ എങ്ങനെ നാശം കാണുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നവനാ. സുജിയുടെ ഗ്രഹനില കൈലാസിനെ കൊണ്ട് തിരുത്തിപ്പിച്ചത് വേറെ ആരുമല്ല, ആകാശ് മേനോനാ. ഏ ആണോ? അതെ, അവന് പകയാ ഇഷിതടുത്ത് മഹേഷിനോട് വിനോദിനോടും ആ പകയാ അവൻ തീർത്തത്. അയ്യോ, എന്നിട്ട് അത് മാത്രമല്ല അമ്മേ, ഒരുപാട് കളി ആകാശ് മേനോൻ കളിച്ചിട്ടുണ്ട്. മഹേഷിൻ്റെ കമ്പനി കുത്തനെ നിലത്തിടാനായിട്ടുള്ള കാര്യങ്ങളും. അത് മാത്രമല്ല, ആകാശ് മേനോൻ തന്നെയാണ് ഈ പറഞ്ഞ ആതിര എന്ന് പറഞ്ഞ പെൺകുട്ടിയില്ലേ, അവളെ മാറ്റിപ്പിച്ചത് ആകാശ് മേനോനാണെന്ന്. അത് നിനക്കെങ്ങനെ കൃത്യമായിട്ട് അറിയാടി? അതിൻ്റെ പിന്നിൽ ആകാശ് മേനോൻ ഉണ്ടോന്നൊരു സംശയം മാത്രമേ ഇഷിതക്ക് മഹേഷിനുള്ളൂ. അമ്മേ, ഞാൻ മനസ്സിന് സംസാരിക്കണത് ഒളിഞ്ഞിരുന്ന് കേട്ടമ്മേ. അവർ ഫോണിൽ പാത്തും പതുങ്ങി സംസാരിക്കണ ഞാൻ കണ്ടു. പിന്നെ മനസ്സിനെ മഹേശ്വരും തമ്മിൽ സംസാരിക്കണത് ഞാൻ കേട്ടായിരുന്നു. അവരെ ഒളിച്ചും പാത്തൊക്കെ സംസാരിക്കണത്. മനസ്സിന് നമുക്ക് ആകാശ് മേനോനായിട്ട് നല്ല ബന്ധമുണ്ട്. ആകെ 35 ലക്ഷം രൂപ ആതിരയുടെ വീട്ടുകാർക്ക് കൊടുത്തിട്ടാണത്രേ അവർ ഈ കേസിൽ ഒതുക്കി തീർത്ത് ഈ സ്ഥലം മാറ്റിയത്. ആണോ? അതെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ആതിയുടെ പുറകിൽ നടത്തം വേണ്ടാന്ന്. ആദ്യം ആരാ? അവിടെയല്ലുള്ള ആളല്ലേ, അതുകൊണ്ട് അമ്മ തന്നെ പറയണം ആതിര പിന്നിലുള്ള നടത്തം ഇഷിതടുത്ത് മനസ്സ് മതിയാക്കാൻ വേണ്ടി നിർത്താൻ വേണ്ടി പറയണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇഷിത അങ്ങോട്ടേക്ക് വരുവാണ്. ചേച്ചി എന്ത് നിർത്തണ കാര്യമോ പറഞ്ഞത്? അപ്പോഴേക്ക് പ്രിയാമണി പറഞ്ഞത്, വേറൊന്നുമല്ല, ആതിര പുറകെ നീ നടത്തക്കുന്ന കാര്യം തന്നെയാണ് പറഞ്ഞത്. അത് എനിക്ക് പറ്റില്ല അമ്മേ, ആദി എൻ്റെ മഹേഷിൻ്റെ മകനാണ്, അറിയാലോ. രചന മഹേഷിനെ ഉപേക്ഷിച്ചു പോയതാണ് ഇവിടുന്ന്. ശേഷം വേറൊരുത്തൻ്റെ കൂടെ കഴിയണമുണ്ട്. ആദീനെയാണെന്നുണ്ടെങ്കിൽ ആകാശം വേണ്ടാത്ത രീതിയിലാണ് വളർത്തുന്നത്. അവന് റിയൽ ആയിട്ടുള്ള തോക്കും അതുപോലെ തന്നെ ബുള്ളറ്റ്സും കത്തിയും അതുപോലെ തന്നെ മാരകമായിട്ടുള്ള ആയുധങ്ങളൊക്കെയാണ് ആകാശ് മേനോൻ ആദിക്ക് കൊടുക്കുന്നത്. അവനൊരു ഗുണ്ടയാക്കാൻ വേണ്ടിയിട്ട്, തനി ഗുണ്ടയാക്കാൻ വേണ്ടി. അവനെന്ത് മിടുക്കനാണെന്നറിയാമോ, പഠിത്തത്തിലാണെങ്കിലും സ്പോർട്സിലാണെങ്കിലൊക്കെ. പക്ഷെ അവനെ നാശത്തിലേക്ക് കൊണ്ടുപോകണം ആകാശ് മേനോൻ. എനിക്കത് കണ്ടിരിക്കാൻ പറ്റില്ല. ആദ്യം അങ്ങനെ ചീത്തായി പോകാനായിട്ട് എനിക്ക് പറ്റില്ല എന്ന് പറയാണ് ഇഷിത.
ആദ്യം നല്ലൊരു മോനാണ്, അവനെക്കുറിച്ച് നിനക്ക് എന്തറിയാം എന്ന് ചോദിക്കുകയാണ് നമ്മുടെ അഷിത. അപ്പം അഷിത പറയുന്നുണ്ട്, അവനെ എനിക്ക് ചേച്ചിനേക്കാളും നന്നായിട്ട് എനിക്ക് ആദിനെ നന്നായിട്ട് അറിയാം എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ അഷിത ഒന്നും മിണ്ടുന്നില്ല. ചേച്ചി ലയയുടെ ചികിത്സയുടെ കാര്യമൊക്കെ എന്തായി എന്ന് ചോദിക്കുകയാണ്. ആ അവർ വേറൊരു ഹോസ്പിറ്റലിൽ പോയി. ആ കാര്യത്തിൽ മാധവ് നല്ല നട്ടലുള്ളൊരുത്തൻ തന്നെയാണ്. മനസ്സമ്മനെ അറിയിച്ചു പോലില്ല. അവർ ഹോസ്പിറ്റലിൽ പോകാൻ തയ്യാറായപ്പോൾ മനസ്സിനി വരുന്നുണ്ടെന്ന് പറഞ്ഞു. മാധവ് കൊണ്ടുപോയില്ല, ലയേനെയും കൂട്ടിക്കൊണ്ടുപോയി. ട്രീറ്റ്മെൻറ്റിൽ പുരോഗതി ഉണ്ടെന്നാണ് പറയണത് എന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, ഹാ അവള് നന്നാവൊന്നും എനിക്ക് തോന്നുന്നില്ല, നീ എന്താ അങ്ങനെ പറഞ്ഞത്? ഏ ഒന്നുമില്ല എന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്നത് ഇഷിതേനെ മഹേഷിനെയാണ്. ഇഷിത റൂമിലാകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പറയുന്നുണ്ട്, താൻ പോണെന്ന് കേട്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയായിരുന്നു അവൻ തന്നോട് ഇങ്ങനെ തന്നെ പറയുള്ളൂ എന്ന്. അവനെന്നോട് ചോദിച്ചത് എന്താണെന്നറിയാവോ? അവൻ്റെ മമ്മിയും ഡാഡിയല്ലേ ഒന്നിക്കേണ്ടത്, അവരല്ലേ ഒന്നിക്കേണ്ടതെന്ന്. തനിക്ക് പറയില്ലായിരുന്നോ മമ്മിയും ഡാഡിയും എന്തിനാണ് മാറി നിൽക്കണേന്നും മമ്മിയും ഡാഡിയും എന്തിനാണ് ഡിവേഴ്സ് ആയെന്ന് അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൂടായിരുന്നോ? അവൻ ചെറിയ കുട്ടിയല്ലേ, അവൻ എന്ത് പറഞ്ഞ് മനസ്സിലാക്കാനാണ്? പക്ഷെ അവനെൻ്റെ മാന്യമായിട്ടാണ് സംസാരിച്ചത് എന്ന് പറയാണ്. എന്നാലും ഇത് വല്ലാത്ത ഒരു ഇത് അവസ്ഥയായിപ്പോയി, രചനയെ അവനെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കണത് എന്ന് പറയാണ്. എന്തായാലും അവൻ്റെ സ്വഭാവത്തിലേക്ക് നല്ല മാറ്റമുണ്ട്, നമുക്ക് കാത്തിരിക്കാം, അവൻ മനസ്സിലായിട്ട് ഇവിടെ വരുന്നൊരു സമയം ആവട്ടേടോ എന്ന് മഹേഷ് പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. പക്ഷേ ഇഷിത ആകെ വിഷമിച്ച് തന്നെ ഇരിക്കുക കേട്ടോ. അവിടേക്ക് നമ്മുടെ ചിപ്പി വരുന്നുണ്ട്. അമ്മ എന്തിനാ വിഷമിച്ചിരിക്കണത്? മഹേഷ് പറയുന്നുണ്ട്, എല്ലാത്തിനും കാരണക്കാരി നീയാണ്, നീയാണല്ലോ ആദ്യമായിട്ട് ഇവിടെ വരണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചത്. നിന്റെ അമ്മ ആദ്യേട്ടനെ വിളിക്കാൻ പോയി, ആദ്യേട്ടൻ വരില്ലെന്ന് പറഞ്ഞു, നിന്റെ അമ്മ നാണം കെട്ടുപോയി കേട്ടോ, മനസ്സിലായോ നിനക്ക് എന്ന് പറയുമ്പോഴേക്കും ചിപ്പി പറയുന്നുണ്ട്, അമ്മേ സോറി, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചൊന്നും ചെയ്തല്ല, സാരില്ല മോളെ എന്ന് പറയാണ്. ആദ്യേട്ടൻ ഇവിടെ വരണമെന്നൊരു ആഗ്രഹം കൊണ്ട് പറഞ്ഞതാണ്. ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല മോളെ, എനിക്കെൻ്റെ മോളുണ്ടല്ലോ, പിന്നെ ആദ്യേട്ടൻ അവനൊരു സമയം എല്ലാം മനസ്സിലാക്കും മോളെ, അന്ന് അവനിവിടേക്ക് വരും. അല്ല ആദ്യം മോളെ വിളിക്കാറുണ്ടോ അങ്ങോട്ടേക്ക് പോകാനായിട്ട് എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ ആദ്യേട്ടൻ എന്നെ വിളിച്ചായിരുന്നു, ഞാൻ പറഞ്ഞു ഞാൻ രചനാമ്മയടുത്ത് വരില്ല, മമ്മിയടുത്ത് വരില്ല, എനിക്ക് എൻ്റെ ഇഷിത മമ്മി മതി, എൻ്റെ അമ്മയാണ് എനിക്ക് എല്ലാവരേക്കാളും വലുത്, ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ മാത്രമേ നിൽക്കുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു എന്ന് പറയുമ്പോഴേക്കും ഇഷിത വേഗം തന്നെ ചിപ്പിനെ കെട്ടിപ്പിടിക്കുകയാണ്. എനിക്ക് എൻ്റെ മോളെ മതി, എൻ്റെ മോളില്ലെങ്കിൽ ഞാനില്ല എന്നൊക്കെ പറയുമ്പോൾ ചിപ്പിയും പറയണ്ടേ എനിക്ക് എൻ്റെ അമ്മയെ ഏറ്റവും വലുത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചിപ്പി ഇഷിതനെ ഉമ്മ വയ്ക്കുക കേട്ടോ. മാധവാകെ വിഷമിച്ച് പുറത്തിരിക്കായിരിക്കും. അവിടേക്ക് അഷിത വരുന്നുണ്ട്. അഷിത ചോദിക്കുന്നുണ്ട്, ഇന്ന് ഇഷിതനെ കണ്ടുവല്ലേ? കണ്ടു. പാവം, അവളൊരു റോഡ് സൈഡിൽ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ലയ അത് കണ്ട് അവളുടെ അടുത്തേക്ക് പോയി. മോളുണ്ടെന്ന് പോലും ആലോചിച്ചില്ല, വളരെ മോശമായിട്ടാണ് ലയ പെരുമാറിയത് എന്ന് പറയാണ്. ആ സമയത്ത് അഷിത പറയുന്നുണ്ട്, ഒരിക്കലും ഇഷിതടുത്തുള്ള ദേഷ്യം, നിങ്ങൾ തമ്മിലൊരു പ്രണയബന്ധം ഉണ്ടെന്ന് വെച്ചിട്ടുള്ള ദേഷ്യമൊന്നുമല്ല അവൾക്ക്, അവളുടെ കുഞ്ഞിനെ നഷ്ടപ്പെടുത്തിയത് ഇഷിതയാണ് എന്നുള്ളൊരു ഒരു തോന്നൽ അവൾക്കുണ്ട്, അതിൻ്റെ ദേഷ്യമാണ് ഇഷിതടുത്ത്. നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ആ ദേഷ്യം അവൾക്കത് മാറും എന്ന് അഷിത പറയണം.
അതിനുശേഷം അഷിത ചോദിക്കുന്നുണ്ട്, മാധവിന് ഇപ്പോഴും ഇഷിതടുത്ത് ഒരു ഇഷ്ടമുണ്ടല്ലേ? അവളെ എനിക്ക് മറക്കാൻ പറ്റുമോ ഇടത്തി? എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഞാനും ഇഷിതയും കൂടി നമ്മുടെ എന്റെ ഇഷിതയുടെ വിവാഹത്തിന്റെ ആ ഒരു വാതിക്കൽ കൊണ്ട് എത്തിച്ചത്. പക്ഷെ കല ഉടയ്ക്കണ പോലെയല്ലേ ആ സമയത്ത് എല്ലാം ഉടഞ്ഞു പോയത്. അതൊക്കെ മനസ്സിൽ നിന്ന് പെട്ടെന്ന് മാഞ്ഞു പോവോ? എത്ര വർഷം ഞങ്ങൾ ഒരുപാട് പ്രണയിച്ച് ജീവിതം സ്വപ്നം കണ്ട് കൈകോർത്ത് നടന്നതാണ്. അതൊക്കെ പെട്ടെന്ന് മറന്നു കളയാൻ പറ്റുമോ എടുത്തി? ലയയായിട്ട് ജീവിച്ചു തുടങ്ങിയ സമയത്ത് കുഴപ്പമില്ലായിരുന്നു. പിന്നെ അവൾ മാനസികമായിട്ട് എന്നെ ഉപദ്രവിക്കാൻ തുടങ്ങി. ഞാൻ പലപ്പോഴും നിങ്ങളടുത്തൊന്നും പറയാത്തതാണ്. ലണ്ടനിൽ വെച്ചിട്ട് എനിക്കൊട്ടും പറ്റുന്നുണ്ടായില്ല. അവസാനം ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ വന്നപ്പോഴാണ് അവളൊന്ന് അയിന് തുടങ്ങിയത്. അമ്മയായിട്ടുള്ള അവളുടെ കൂട്ട് വേണം ആദ്യം ഇല്ലാതാക്കാനായിട്ട്. അതെ, എന്തായാലും എല്ലാം മാറും മറിയും എന്ന് പറയാണ് അഷിത. ഒരു പുസ്തകത്തിന്റെ പേജുകൾ മാറാറില്ലേ, അതുപോലെ ജീവിതത്തിന്റെ പേജുകൾ മാറി മറിയും എന്നൊക്കെ പറഞ്ഞിട്ട് അഷിത അവിടെ നിന്ന് പോവാണ്. മാധവ് ആകെ വിഷമിച്ച് അവിടെ ഇരിക്കുക കേട്ടോ. അത് ആലോചിക്കുകയാണ് ഇഷിതയുടെ മാധവിന്റെ വിവാഹ ദിവസം. അന്ന് ഇഷിതയുടെ കൈ പിടിച്ച് മാധവ് വലം വെക്കുന്ന സമയത്ത് ഇഷിത തലകറങ്ങി വീണതും ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇഷിതക്ക് ഗർഭിണിയാവാൻ സാധിക്കില്ലെന്ന് പറഞ്ഞപ്പോഴേക്കും വിവാഹ പന്തൽ വെച്ചിട്ട് മനസ്വിനി ഇഷിതനെ വേണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും ഇഷിത പോവാൻ നേരം മാധവിനോട് ചോദിച്ചായിരുന്നു, മാധവ് പറ, മാധവ് നിനക്കെന്നെ വേണ്ടേ, മാധവ് പറ, ഒരു കുഞ്ഞുണ്ടാവില്ലെന്ന് വെച്ചിട്ട് നിനക്കെന്നെ വേണ്ടേ മാധവ് എന്ന് ചോദിക്കുമ്പോൾ മാധവ് എന്റെ അമ്മ പറഞ്ഞതാണ് എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴാണ് ഇഷിത താലൂരി മാധവിന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചിട്ട് മാധവ് ആകെ വിഷമിക്കാട്ടോ. ഇപ്പോൾ പിന്നീട് കാണിക്കണത് നമ്മുടെ മാഷിനെ ആട്ടോ. മാഷിങ്ങനെ വിഷമിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് പ്രിയാമണി സുചിത്ര അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മാഷെ ബാ ഭക്ഷണം കഴിക്കാം. മാഷെന്താ ആകെ വിഷമിച്ചിരിക്കണമെന്ന് ചോദിക്കുമ്പോൾ സുചിത്ര പറയുന്നുണ്ട്, അത് ഞാനിന്ന് ഇഷിതേച്ചി ആദിനെ വിളിക്കാൻ പോയ കാര്യമൊക്കെ പറഞ്ഞായിരുന്നു. അത് മാത്രമല്ല ഇഷിതേച്ചിയെടുത്ത് ആദ്യം പറഞ്ഞ കാര്യവും ഞാൻ പറഞ്ഞു. അവനെന്താ പറഞ്ഞത്? അവൻ പറഞ്ഞു ഇഷിതേച്ചിയെടുത്ത് അവന്റെ മമ്മിയും ഡാഡിയല്ലേ ഒന്നിക്കേണ്ടത് എന്ന് പറഞ്ഞു. ആഹാ, നന്നായി പോയേ ഉള്ളൂ. അവൾക്ക് കുറച്ച് ആദ്യത്തുള്ള അടുപ്പം കൂടുതലാണ്. അവനെ ചിപ്പിയുടെ ബർത്ത്ഡേ പാർട്ടിക്ക് വന്നു വെച്ചിട്ട് അവൻ ഇങ്ങോട്ട് വരുമെന്ന് അവൾ വിചാരിച്ചു. അതുകൊണ്ട് അവന്റെ പിന്നാലെ അവൾ പോയത്. എന്തായാലും കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായിട്ടുണ്ടാവും അവൾക്ക് എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ മാഷി പ്രിയാമണിനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത്. പിന്നെ വീണ്ടും മഹേഷ് കാണാൻ പോകുന്നുണ്ട്. മഹേഷ് വിളിക്കുമ്പോൾ ആദ്യം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ എന്റെ തീരുമാനം, ആ കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ, ഞാൻ നിങ്ങളെയൊക്കെ കാണാൻ വരാം, അത്ര മാത്രമേ ഞാൻ ഇനി ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആദ്യം അവിടെ നിന്ന് പോവാണ്. ഇഷിതയും എന്തൊക്കെയോ മഹേഷിനോട് പറയുന്നുണ്ട് കേട്ടോ. ഇഷിത അവിടെ നിന്ന് പോയി കഴിയുമ്പോഴേക്കും മഹേഷ് ആകെ വിഷമിച്ചിരിക്കുമ്പോഴേക്കും രാമനാഥൻ വന്നിട്ട് മഹേഷിനോട് പറയുന്നുണ്ട്, ഇഷിതയാണ് നിന്റെ ലോകം, അവളില്ലെങ്കിൽ നിനക്ക് പ്രകാശമില്ല, അങ്ങനെയാണ് നീയും ഇഷിത തമ്മിലുള്ള ബന്ധം എന്ന് പറയാണ്. മഹേഷിനും അത് മനസ്സിലാവുന്നുണ്ട്. ആ ഒരു ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡും പ്രൊമോ ഒക്കെ തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.